ആന കേരളത്തിന്റെ ഒരേയൊരു രാജാവായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ വഴി നടത്താൻ നെന്മാറ രാമേട്ടനൊപ്പം ഇനി പൂച്ചക്കുന്ന് മഹേഷും ഒപ്പമുണ്ടാകും. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ രണ്ടാം പാപ്പാനായിരുന്ന കടുക്കൻ രാജേഷ് രാമചന്ദ്രനിൽ നിന്നും മാറിയ ശേഷം രാമചന്ദ്രന്റെ രണ്ടാം പാപ്പാനായി ആരും ചുമതല ഏറ്റെടുത്തിരുന്നില്ല. ആ സ്ഥാനത്തേക്കാണ് ആനപ്പണിയിൽ മികച്ച പരിചയസമ്പത്തുള്ള പൂച്ചക്കുന്ന് മഹേഷ് ചുമതല ഏറ്റെടുക്കുന്നത്. മുൻപ് വൈലാശ്ശേരി അർജുനന്റെ പാപ്പാനായിരുന്നു പൂച്ചക്കുന്ന് മഹേഷ്. അർജുനന്റെ ജീവിതത്തിൽ വളരെയധികം പ്രയാസകരമായ സമയത്താണ് മഹേഷ് അവന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. മികച്ച പരിചരണത്തിലൂടെ അർജുനനെ പൂർണ്ണ ആരോഗ്യവാനാക്കിയ ശേഷമാണ് മഹേഷ് അർജുനന്റെ ചുമതലയിൽ നിന്നും ഒഴിഞ്ഞത്. അർജുനന്റെ മുൻപത്തെ പാപ്പാനായിരുന്ന സാലി അർജുനന്റെ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെട്ടിയഴിക്കലെന്ന മർദ്ദനമുറയ്ക്ക് അർജുനൻ വിധേയനാകില്ല. മുൻപ് തെച്ചിക്കോട്ടുകാവ് ദേവിദാസിന്റേതുൾപ്പെടെ ആന കേരളത്തിലെ പ്രഗത്ഭരായ നിരവധി ആനകളുടെ ചുമതല നോക്കിയിട്ടുള്ള പൂച്ചക്കുന്ന് മഹേഷ് ഇതാദ്യമായിട്ടാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പാപ്പാനാകുന്നത്.